പാകിസ്ഥാൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം പാകിസ്ഥാൻ നാല് ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥയിലാണ്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ചൈന. ചൈനയാണ് പാകിസ്ഥാന് പലപ്പോഴും പലതരത്തിലുള്ള ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആയുധ വിൽപ്പനയ്ക്കപ്പുറം ഒരു സൈനിക സഹായം കിട്ടുമെന്നാണ് പാകിസ്ഥാൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചിന്ത. അത് നഷ്ടപ്പെട്ടു പോയി. ഇന്ന് ഇന്ത്യയെ പിണക്കാൻ പറ്റാത്ത രീതിയിൽ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ചൈന ഒറ്റപ്പെട്ടു പോകുമെന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ചൈനയിൽ നിന്ന് ഒരു സൈനിക സഹായം ലഭിക്കാത്തൊരവസ്ഥയുണ്ട്. രണ്ട്, എന്നും പാകിസ്ഥാന് തലവേദന ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ആ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അക്രമം ശക്തമാക്കിക്കൊണ്ട് ബലൂചിസ്ഥാനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം പിടിച്ചടക്കിയിരിക്കുകയാണ്. പാക് സൈന്യത്തിന് അവിടെ നിന്ന് പിൻവാങ്ങേണ്ട ഒരവസ്ഥയാണ് ബലൂചിസ്ഥാനിൽ നിന്ന് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്കെന്നും കണ്ടഹാർ വിമാനം തട്ടിക്കൊണ്ടുപോകാനുണ്ടായ സഹായം മുതൽ എല്ലാ തരത്തിലുള്ള സഹായം കിട്ടിക്കൊണ്ടിരുന്ന ഒന്നാണ് താലിബാൻ. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും ഞങ്ങളെ ഈ യുദ്ധത്തിലേക്ക് പിടിച്ച് വലിക്കരുത്, പഷ്തൂൺ വിഭാഗക്കാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് നയിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുതെന്ന് അവരും പറയുന്നു. മറ്റൊന്ന്, തെഹ്രീക്കി പാകിസ്ഥാൻ എന്ന പാകിസ്ഥാനിലെ താലിബാൻ വിഭാഗവും പാക് സൈന്യത്തെ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇന്ത്യയുടെ കരവ്യോമ ആക്രമണങ്ങളും നേരിടാൻ പാകിസ്ഥാൻ ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥയിൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് സാധ്യത മാത്രമല്ല, പലപ്പോഴും സൈന്യം അധികാരം പിടിച്ചെടുക്കുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഇപ്പോൾ തന്നെ ഒളിവിലാണ്. പ്രധാനമന്ത്രിയെ തടവിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പാകിസ്ഥാൻ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.